നമ്മുടെ പത്താം അധ്യായം മഹാഭാരത യുദ്ധത്തിന്റെ ഏഴാം ദിവസം. സിനിമയിൽ എന്ന പോലെ ഒരുപാട് ട്വിസ്റ്റുകൾ ഉണ്ടായിട്ടുള്ള യുദ്ധ ദിവസമാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. സിനിമയെന്ന് പറഞ്ഞാൽ ഈ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില നീക്കങ്ങളൊക്കെ ഉണ്ടാവത്തില്ലേ, ഒരിക്കലും പരാജയപ്പെടില്ല എന്ന് കരുതുന്ന ആളുകൾ പരാജയപ്പെടുന്ന നിമിഷങ്ങളിലെ പോലെ ട്വിസ്റ്റുകൾ കണ്ട ഒരു യുദ്ധ ദിവസം തന്നെയായിരുന്നു ഏഴാം ദിവസം എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. ഇന്നലെ ഇടയ്ക്ക് ചെറിയൊരു മിസ്റ്റേക്ക് വന്നതുകൊണ്ട് ഞാനിപ്പം ജസ്റ്റ് നോട്ട്സ് നോക്കിയിട്ടാണ് പറയുന്നത്, അതിൻ്റെ ഒരു ഡിസ്ട്രാക്ഷൻ ഉണ്ടായിരിക്കും, ക്ഷമിക്കണം. പത്താം ദിവസം യുദ്ധം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഇന്നലെ ധനഞ്ജയനും ധൃതരാഷ്ട്രരും തമ്മിലുള്ള ചർച്ചയെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. അപ്പം എന്തായാലും കൗരവർ പജാ പരാജയപ്പെടും എന്ന തരത്തിലൊരു ചിന്താഗതി കൗരവർക്കിടയിൽ വന്നപ്പം ശകുനിയൊക്കെ പറഞ്ഞു ഭീഷ്മർ ചതിക്കുന്നതാണ്, ഭീഷ്മർ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ യുദ്ധം നമുക്ക് വിജയിക്കാൻ കഴിയും, കാരണം ഭീഷ്മരെ പരാജയപ്പെടുത്താൻ പാണ്ഡവരെ കൊണ്ട് കഴിയില്ല. അങ്ങനെ ഭീഷ്മർ ചതിക്കുകയാണ് എന്ന തരത്തിൽ സംസാരിച്ചപ്പം ഭീഷ്മർ പറഞ്ഞു ചതിയൊന്നുമില്ല, ഇന്ന് തന്നെ ഞാൻ യുദ്ധം തീർത്തു തരാം, കാരണം യുധിഷ്ഠിരനെ തീർത്തു കഴിഞ്ഞാൽ യുദ്ധം അവസാനിക്കും, യുധിഷ്ഠിരനെ ഒന്നെങ്കിലും ഞാൻ പിടിച്ച് ബന്ദിയാക്കും, അതിന് വഴങ്ങിയില്ലെങ്കിൽ യുധിഷ്ഠിരനെ ഞാൻ തീർക്കും എന്ന് പറഞ്ഞ് ഭീഷ്മർ യുദ്ധത്തിനിറങ്ങാൻ തയ്യാറെടുക്കുകയാണ്. അപ്പം ഇന്നത്തെ യുദ്ധത്തിൽ പരസ്പരം നേർക്കുനേർ ഏറ്റുമുട്ടിയവരുടെ പട്ടിക പരിശോധിച്ചു കഴിഞ്ഞാൽ ദ്രോണാചാര്യരും വിരാട രാജാവും തമ്മിൽ ഏഴാമത്തെ ദിവസം ഏറ്റുമുട്ടുന്നുണ്ട്. അതുകൂടാതെ അശ്വത്ഥമാവും ശിഖണ്ഡിയും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. പിന്നെ ദുര്യോധനനും ധൃഷ്ടദ്യുമ്നനും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. ഈ യുദ്ധത്തിൽ ദൃഷ് ധൃഷ്ടദ്യുമ്നൻ ദുര്യോധനനെ പരാജയപ്പെടുത്തും. കാരണം അത്ര ട്വിസ്റ്റുകൾ നടക്കുന്നുണ്ട്. കാരണം ദുര്യോധനനെ ധൃഷ്ടദ്യുമ്നൻ പരാജയപ്പെടുത്തും എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എങ്കിൽ പോലും ദുര്യോധനനെ ധൃഷ്ടദ്യുമ്നൻ ഈ യുദ്ധത്തിൽ അമ്പുകൊണ്ട് പരാജയപ്പെടുത്തുന്നുണ്ട്. പിന്നെ ശല്യര് ശല്യരെ നകുലനും സഹദേവനും ചേർന്ന് ഏറ്റുമുട്ടുന്നുണ്ട്. ഭീമനെ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്, ഭീമനുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൃതവർമാവാണ്. അതുകൂടാതെ മറ്റുള്ള ആളുകളെ നോക്കുകയാണെങ്കിൽ അഭിമന്യു നേരിടുന്നത് കൗരവ പടയെ മൊത്തം അഭിമന്യു ഒരു സൈഡിൽ കൂടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റ് കൗരവരിലെ പ്രമുഖരായിട്ടുള്ള രാജാക്കന്മാരെ മുഴുവൻ അർജുനൻ ഒറ്റയ്ക്ക് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവന്തിയിലെ രാജാവായിട്ടുള്ള വിന്ദനെ അർജുനന്റെ പുത്രനായിട്ടുള്ള ഇരവാൻ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഭാഗദത്തനും ഘടോൽഗജനും തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഭീമസേനനെ പരാജയപ്പെടുത്തിയ ഘടോൽഗജനും ഭാഗദത്തനും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഏഴാം ദിവസം നടന്ന ഏറ്റവും ഫിറോഷ്യസ് ആയിട്ടുള്ള യുദ്ധം ഭാഗദത്തനും പിന്നെ ഘടോൽഗജനും തമ്മിലായിരുന്നു. പിന്നെ അലംബുഷനും സാത്യകിയും തമ്മിലും ഏറ്റുമുട്ടുന്നുണ്ട്. അതുകൂടാതെ അർജുനൻ കൗരവസേനയിലെ രാജാക്കന്മാരുമായിട്ട് ഏറ്റുമുട്ടുന്നത് പോലെ തന്നെ ഭീഷ്മര് പാണ്ഡവരുമായിട്ടും പാണ്ഡവസേനയിലെ രാജാ മറ്റു രാജാക്കന്മാരുമായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു സാധനം തന്നെയാണ് നടക്കുന്നത്. അർജുനൻ കൗരവരിലെ രാജാക്കന്മാരുമായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഈ സമയത്ത് ആര് ചെയ്യാണ്? ഭീഷ്മര് പാണ്ഡവരിലെ രാജാക്കന്മാരെയും പാണ്ഡവരെയും ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടുപേരും വളരെ വിജയകരമായിട്ട് യുദ്ധത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പിന്നെ ഇനി പ്രധാന യുദ്ധങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ദ്രോണാചാര്യര് ആരുമായിട്ട് ഐഡന്റിഫൈ ദ്രോണാചാര്യര് നമ്മളുടെ വിരാട മഹാരാജാവുമായിട്ടാണ് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഒരിക്കലും വിരാട മഹാരാജാവിന് ദ്രോണാചാര്യരെ പരാജയപ്പെടുത്താൻ കഴിയില്ല. വിരാടൻ വളരെ ശക്തമായിട്ടുള്ളൊരു ഫൈറ്റ് പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തേരാളിയെ കൊന്നു, രഥം തകർത്തു, കുതിരകളെ കൊന്നു. ഈ സാഹചര്യത്തിൽ വിരാട രാജാവിന്റെ ജീവിച്ചിരിക്കുന്ന പുത്രനായിട്ടുള്ള ശാങ്കൻ തേരുമായിട്ട് തന്റെ അച്ഛനെ രക്ഷിക്കാൻ വന്നു. ശാങ്കന്റെ തേരിലേക്ക് ആര് കയറുന്നുണ്ട്? വിരാട രാജാവ് കയറുന്നു. അങ്ങനെ രണ്ടാളുകളും ഒരു തേരിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ദ്രോണരെ ഭയപ്പെടുത്താൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ദ്രോണരെ പരാജയപ്പെടുത്താൻ യുദ്ധം ചെയ്തു. പക്ഷേ ദ്രോണരാള് പുലിയല്ലേ, വിഷസൂചി പോലെ ഒരു അസ്ത്രം, അതായത് ഒരു പോയിസണസ് ആരോ അദ്ദേഹം ശാങ്കന് നേരെ പ്രയോഗിച്ചു. ആ ഒരു ബാണം പതിച്ച് ആ ഒരു ക്ഷണത്തിൽ തന്നെ ആ ശാങ്കൻ മരിക്കുന്നു. ഈ സാഹചര്യത്തിൽ തൻ്റെ മൃ മകന്റെ മൃതദേഹവുമായിട്ട് രാജാവ്, അതായത് വിരാട മഹാരാജാവ് യുദ്ധഭൂമിയിൽ നിന്നും പലായനം ചെയ്യുകയാണ്, അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാം എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്ത്. മറ്റേ സൈഡിൽ യുദ്ധം ആരൊക്കെ നടക്കുന്നുണ്ട്? ശിഖണ്ഡിയും അശ്വത്ഥാമാവും തമ്മിലാണ് ഏറ്റുമുട്ടുന്നതെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. ഡേ, അശ്വത്ഥാമാവിന് ചേർന്ന ഒരു എരയാണോ ശിഖണ്ഡി? അല്ല. അതുകൊണ്ട് അശ്വത്ഥാമാവിന്റെ മുന്നിൽ ഒരു സാഹചര്യത്തിലും പിടിച്ചു നിൽക്കാൻ ശിഖണ്ഡിയെ കൊണ്ട് പറ്റത്തില്ല. അശ്വത്ഥാമാവ് ശിഖണ്ഡിയെ വെറും നൈസായിട്ടാണ് കണ്ടത്. എന്ന് വെച്ചാൽ ശിഖണ്ഡിയുടെ അസ്ത്രമൊക്കെ തട്ടിത്തെറിപ്പിച്ചിട്ട് പോടേ പോടേ, എനിക്ക് വേറെ ആളെ വേണം, നിന്നെ ഒന്നും പോരാന്ന് പറയും. അപ്പം ശിഖണ്ഡി ഈ കൊലവെറിയിൽ ഈ വാളെടുത്തോണ്ട് അശ്വത്ഥാമാവിനെ വെട്ടിക്കൊല്ലാൻ വരും. അശ്വത്ഥാമാവ് അത് മൈൻഡ് ചെയ്യാൻ പോലും പോയില്ല. അശ്വത്ഥാമാവ് തൻ്റെ അസ്ത്രം വെച്ചിട്ട് ആ വാളങ്ങ് മുറിച്ചു കളയും. പിന്നെയും ശിഖണ്ഡി ഏതാണ്ടൊക്കെ പറയുമ്പോൾ അശ്വത്ഥാമാവ് കലിപ്പാവും. കലിപ്പാവുമ്പോൾ ഇനി അശ്വത്ഥാമാവുമായിട്ട് മുട്ടി നിന്നാൽ കൊന്നു കളയും, എനിക്ക് ജീവിതത്തിൽ ഭീഷ്മരെ കൊല്ലണം എന്നാണ് ഉദ്ദേശം, അതുകൊണ്ട് ഞാൻ ഭീഷ്മരുമായിട്ടുള്ള യുദ്ധത്തിന് പോവാന്നും പറഞ്ഞ് ശിഖണ്ഡി അവിടുന്ന് എസ്കേപ്പായി പോയി എന്ന് പറയുന്നതായിരിക്കും ശരി. ഇനി സാത്യകിയും അലംബുഷനും തമ്മിൽ ഏറ്റുമുട്ടുന്നു എന്ന് പറഞ്ഞില്ല. അലംബുഷൻ ആരാണ് എന്നൊക്കെ നമ്മൾ ആളുകളെ പരിചയപ്പെടുത്തുന്ന ആ ഒരു ഭാഗത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അലംബുഷൻ ഒരു രാജാ രാക്ഷസനാണ്. അപ്പം അലംബുഷനും സാത്യകിയും തമ്മിലുള്ള യുദ്ധം വളരെ ഫെറോഷ്യസ് ആയിട്ട് നടക്കുകയാണ്. അലംബുഷൻ മായാവിദ്യകൾ പ്രയോഗിച്ച് നോക്കിയിട്ട് പോലും സാത്യകി ഒരു തരത്തിലും പരാജയപ്പെടുന്നില്ല. അതായത് മായാവികളെ പരാജയപ്പെടുത്തുക എന്നുള്ളത് ഇച്ചിരി ഡിഫിക്കൽട്ട് ടാസ്ക് ആണ്. പക്ഷേ മായാവിയായിട്ട് അലംബുഷനെ സാത്യകി പരാജയപ്പെടുത്തി സാത്യകി അലംബുഷനെ കൊല്ലും എന്ന ഘട്ടമായപ്പം അലംബുഷൻ യുദ്ധം ഉപേക്ഷിച്ച് ഓടിപ്പോകുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. ഇതേ സമയത്ത് മറ്റൊരു വശത്ത് ധൃഷ്ടദ്യുമ്നനും ദുര്യോധനനും തമ്മിൽ അസ്ത്രം കൊണ്ട് യുദ്ധം ചെയ്യുകയാണ്. അസ്ത്രം കൊണ്ട് യുദ്ധം ചെയ്യുമ്പം ദുര്യോധനൻ പരാജയപ്പെട്ടു. ഇപ്പം ധൃഷ്ടദ്യുമ്നൻ ദുര്യോധനനെ കൊല്ലാൻ പറ്റും, കാരണം ആള് സേനാധിപതിയാണ്. കൊല്ലും എന്നുള്ള ഘട്ടമാകുമ്പോഴത്തേക്ക് രക്ഷകനായിട്ട് ശകുനി അവിടെ വന്ന് ശകുനി മാമൻ ദുര്യോധനനെ ആ ഒരു ധൃഷ്ടദ്യുമ്നന്റെ കയ്യിൽ നിന്നും രക്ഷിച്ചു കൊണ്ടുപോകും. അതേ സമയത്ത് അവന്തിയിലെ രാജാവും ഇരവാനും തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. ഇരവാൻ അവന്തിയിലെ രാജാവിനെ അങ്ങ് പരാജയപ്പെടുത്തി. അതിനുശേഷമാണ്, അല്ലെങ്കിൽ അതേസമയം മറ്റൊരു വശത്താണ് ഇന്നത്തെ ദിവസത്തെ ഏറ്റവും കൊടൂരമായിട്ടുള്ള ഫിറോഷ്യസ് ആയിട്ടുള്ള വാർ ആരൊക്കെ തമ്മിൽ നടക്കുന്നത്? രണ്ട് മായാവികൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ആരൊക്കെ? ഭാഗദത്തൻ നരകാസുരന്റെ പുത്രനാണ്. എക്സാക്ട് മായാവി എന്ന് പറയുന്നില്ല, കുറച്ച് ധർമ്മമാർഗത്തിലൂടെയൊക്കെ തന്നെയാണ് ഭാഗദത്തൻ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഭാഗദത്തനും ഘടോൽക്കചനും തമ്മിലാണ് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും ഘടോൽക്കചൻ പരാജയപ്പെടുമെന്ന് ആരും വിശ്വസിച്ചിരുന്നില്ല. കാരണം യമരാജാവിന് പോലും പരാജയപ്പെടുത്താൻ കഴിയാത്തവനാണ് ഘടോൽക്കചൻ എന്നാണ് വെപ്പ്. കാരണം അത്രമാത്രം ഡോമിനേഷനോടുകൂടി യുദ്ധം ചെയ്ത് വളരെ മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഘടോൽക്കചൻ. ആ ഘടോൽക്കചൻ ഭാഗവതത്തിന് മുന്നിലെന്നല്ല ആർക്കു മുന്നിലും പരാജയപ്പെടുമെന്ന് ആരും കരുതിയില്ല. പക്ഷേ ഭാഗദത്തൻ ഘടോൽക്കചന്റെ കുതിരയെ കൊന്നു, തേര് തകർത്തു. ഈ സാഹചര്യത്തിൽ ഘടോൽക്കചൻ തൻ്റെ ശക്തി ആയുധവും എടുത്തുകൊണ്ട് താഴെ ഇറങ്ങി ആളിനെ അടിച്ചു കൊല്ലാൻ വരുവാണ്. ആരെ അടിച്ചു കൊല്ലാൻ? ഭാഗദത്തനെ അടിച്ചു കൊല്ലാൻ വരുവാണ്. ഭാഗദത്തൻ ആ ശക്തി ആയുധവും അരിഞ്ഞു വീഴ്ത്തി. ഈ സാഹചര്യത്തിൽ ഇനിയും ഭാഗദത്തനോട് പകൽ വെളിച്ചത്തിൽ മുട്ടി നിന്നാൽ ഞാൻ കണ്ടം വഴി ഓടണം എന്ന് മനസ്സിലാക്കിയിട്ട് ആര്? ഘടോൽക്കചൻ അവിടെ നിന്ന് കണ്ടം വഴി ഓടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ പാണ്ഡവർ ഈ ഒരു ഓട്ടം കണ്ട് പേടിച്ചു പോയി എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം ആർക്കും പരാജയപ്പെടുത്താൻ കഴിയാത്ത ഘടോൽക്കചനെ ഭാഗദത്തൻ പരാജയപ്പെടുത്തി. സോ നമ്മളുടെ കയ്യിൽ ഗെയിം നിൽക്കില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി. ഒരിക്കലും പരാജയപ്പെടുത്താൻ കഴിയാത്ത പുള്ളി പരാജയപ്പെട്ടതോടു കൂടിയിട്ട് പാണ്ഡവരുടെ ഉള്ളിൽ ചെറിയ ഭയം നിഴലിച്ചു തുടങ്ങി. അതേസമയത്ത് ആരൊക്കെ തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്? മാദ്രയിലെ രാജാവായിട്ടുള്ള ശല്യര്, നകുലന്റെയും സഹദേവന്റെയും അമ്മാവനാണ്. ഈ നകുലനും സഹദേവനും ചേർത്ത് ശല്യരെ അങ്ങ് പരാജയപ്പെടുത്തി. ശല്യര് സ്പിയർ, കുന്തം കൊണ്ടുള്ള യുദ്ധത്തിൽ മിടുക്കനാണ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. പക്ഷേ നകുലനും സഹദേവനും ഇടേ പാണ്ഡവരുടെ ഇടയിൽ ഏറ്റവും അണ്ടർ റേറ്റഡ് ആണ് നകുലനും സഹദേവനും. നമ്മൾ ഈ ഒരു വീഡിയോ മഹാഭാരത സീരീസ് തീർത്ത് കഴിഞ്ഞിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ മാത്രമേ ചെയ്യത്തുള്ളൂ കേട്ടോ, വേണമെങ്കിൽ നകുലനെയും സഹദേവനെയൊക്കെ കുറിച്ച് നമുക്ക് സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ പരാജയപ്പെട്ട് കഴിഞ്ഞപ്പം ശല്യര് കൊള്ളടാ മക്കളെ, നിങ്ങൾ പൊളിയാണ് എന്ന് പറഞ്ഞ് ഈ നകുലനെയും സഹദേവനെയും അഭിനന്ദിച്ച് വിടും. പിന്നെ ഇവര് കൊല്ലാതെ അങ്ങ് വിടും. തങ്ങളുടെ അമ്മാവനല്ലേ, രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കൊല്ലുന്നത് ശരിയല്ലല്ലോ. അതേ സമയത്ത് യുധിഷ്ഠിരൻ വെറുതെ നിൽക്കുകയല്ല. യുധിഷ്ഠിരൻ ശതായുവിനെ പരാജയപ്പെടുത്തി. വളരെ ഭീകരമായിട്ടുള്ള ഒരു യുദ്ധം ആരൊക്കെ തമ്മിൽ നടക്കുന്നുണ്ട്? നമ്മുടെ കൃപാചാര്യരും ചേകിതനും തമ്മിൽ നടക്കുന്നുണ്ട്. ആദ്യ യുദ്ധത്തിൽ രണ്ടുപേരും അസ്ത്രങ്ങൾ കൊണ്ടാണ് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്. പരസ്പരം രണ്ടാളുകളും തങ്ങളുടെ ഖഡ്ഗങ്ങളും, ഖഡ്ഗമല്ലല്ലോ മറ്റേ സാധനം, ധനുസ് ഖണ്ഡിച്ചു കളഞ്ഞു. അതിനുശേഷം രണ്ടാളുകളും വാളെടുത്ത് യുദ്ധം ചെയ്യാൻ തുടങ്ങി. രണ്ടുപേരും മണിക്കൂറുകളോളം നാഴികകളോളം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഏർപ്പെട്ടു. രണ്ടാളുകളും വളരെയധികം തളർന്ന് ഇപ്പം രണ്ടാളുകളും ഒരുത്തൻ കൊല്ലും അല്ലെങ്കിൽ ഒരുത്തൻ ചാവും എന്നുള്ള ഫൈറ്റിൽ നിൽക്കുകയാണ്. പക്ഷെ നിൽക്കാൻ പോലും വയ്യ. രണ്ടെണ്ണവും യുദ്ധം ചെയ്ത് തളർന്ന് അവിടെ വീണ്. ഇപ്പം നമ്മുടെ അഭിമന്യു മരിക്കുന്നതിന് മുമ്പ് യുദ്ധം ചെയ്ത് തളർന്ന് വീഴത്തില്ല. ആ സാഹചര്യത്തിൽ തളർന്ന് ശരീരത്ത് ഒരു തുള്ളി ഊർജ്ജ കണിക പോലും ബാക്കിയില്ലാതെ ചേകിതനും കൃപാചാര്യനും തകർന്നു വന്നു. ഈ സമയത്ത് ചേകിതനെ കർക്കശൻ എന്ന് പറയുന്ന ആൾ വന്ന് രക്ഷിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കൃപാചാര്യനെ നേരത്തെ ദുര്യോധനനെ രക്ഷിച്ചതുപോലെ ശകുനി വന്ന് രക്ഷിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ശകുനി തൻ്റെ ആളുകളെ പ്രൊട്ടക്ട് ചെയ്യുന്ന കാര്യത്തിലൊക്കെ മിടുക്കനാണ്. ഒരു ഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ ശകുനിയാണ് മഹാഭാരത യുദ്ധത്തിലെ വിജയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടാൽ കൊള്ളാം. അതേസമയം അഭിമന്യു എന്താണ് ചെയ്തത്? ഈ ബാക്കിയുള്ള തൊണ്ണൂറ്റൊന്ന് കൗരവരുമായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നതാണ് എന്ന് പറഞ്ഞല്ലോ. ഈ തൊണ്ണൂറ്റൊന്ന് കൗരവരെയും അഭിമന്യു കീഴ്പ്പെടുത്തി ബന്ദികളാക്കി വെച്ചു. വേണമെങ്കിൽ അഭിമന്യുവിനെ അവരെ കൊല്ലാൻ പറ്റും. പക്ഷേ ഭീമൻ കൗരവരെ എല്ലാം വധിക്കും എന്നൊരു പ്രതിജ്ഞ എടുത്തത് കൊണ്ട് മാത്രം അഭിമന്യു ഈ കൗരവരെ എല്ലാം വെറുതെ വിട്ടു. ആക്ച്വലി ഇത് ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ അഭി അഭിമാനക്ഷതമായി പോയി. കാരണം ഒരു കൊച്ചു പയ്യൻ വന്ന് ദുര്യോധനന്റെ ഭീമന്മാരായിട്ടുള്ള തൊണ്ണൂറ്റൊന്ന് സഹോദരന്മാരെയും പിടിച്ച് അസ്ത്രത്തിന്റെ മുനയിൽ കൊല്ലും, ഇപ്പൊ കൊല്ലും എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തുക എന്ന് പറഞ്ഞാൽ ഇത് കൗരവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഒരു പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ അപമാനമുളവാക്കുന്ന ഒരു വസ്തുതയാണ് എന്ന് പറയുന്നതായിരിക്കും ശരി. ഉച്ചയ്ക്ക് ശേഷം, അതായത് സൂര്യൻ അർദ്ധഭാഗത്തെത്തിയതിനു ശേഷം അർജുനനും ത്രിഗത രാജാക്കന്മാരും തമ്മിൽ, ത്രിഗത പോരാളികളും തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ത്രിഗതരാണ് ചക്രവ്യൂഹം ഉണ്ടാക്കുന്നതിൽ കേമന്മാർ എന്നൊക്കെ നമ്മൾ ഈ പരിചയപ്പെടുത്തുന്ന ഭാഗത്തിൽ ചെയ്തിട്ടുള്ളതാണ്. അതിനകത്ത് ഏകദേശം അർജുനൻ വിജയിക്കുകയും ചെയ്തതാണ്. അതേസമയം മറ്റൊരിടത്ത് ഭീമൻ നമ്മുടെ ജരാസന്ധനെ അടിച്ച്, ജരാസന്ധനെ അല്ല ജയദ്രഥനെ അടിച്ച് ഒരു വശം കെടുപ്പിച്ച് തോക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. ഈ സാഹചര്യത്തിൽ ഭീഷ്മർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? നമ്മൾ പറഞ്ഞല്ലോ, ഭീഷ്മർ അപമാനത്താൽ നീറി ഇന്നത്തെ ദിവസം കൊണ്ട് തന്നെ യുദ്ധം തീർക്കാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് വരികയാണ്. അപ്പം ഭീഷ്മരുടെ മുന്നിലേക്ക് ശിഖണ്ഡി വരികയാണ്. ഭീഷ്മരെ, നീ എന്നോട് യുദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞു. കാരണം ഇവർ തമ്മിലൊരു വാഗ്ദാനത്തിന്റെ കഥയൊക്കെ ഉണ്ട്. അത് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ചർച്ച ചെയ്യാം. ആക്ച്വലി നമ്മൾ മഹാഭാരതം മൊത്തത്തിൽ ചെയ്യാമെന്നും പറഞ്ഞ് ജസ്റ്റ് ഒരു കിഡ് സ്റ്റോറി പോലെ ചെയ്തു തുടങ്ങിയപ്പോൾ അത് പറഞ്ഞതാണ്. പിന്നെ പകുതിക്ക് വെച്ച് എനിക്ക് പേഴ്സണൽ ഇഷ്യൂസ് കാരണം അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അങ്ങനെയാണ് പെട്ടെന്ന് ഈ യുദ്ധം കൊണ്ട് അങ്ങ് തീർക്കാം എന്നുള്ള പരിപാടി എത്തിയത്. പത്ത് പതിനെട്ട് ദിവസം കൊണ്ട് തീർത്തിട്ട് നമുക്ക് തെറിക്കാം. അതുപോട്ടെ. അപ്പം ഭീഷ്മർ പറഞ്ഞു, എൻ്റെ പൊന്നു കുഞ്ഞെ, നിനക്ക് നീ എനിക്ക് പറ്റിയ തണ്ടിയല്ല, നീ പൊക്കോ, എനിക്ക് വേറെ പണിയുണ്ട്, എനിക്ക് യുധിഷ്ഠിരനെ നേരിടണം, ശിഖണ്ഡിയോട് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല, sorry, you just go back, I want to fight with Yudhishthira. അങ്ങനെ യുധിഷ്ഠിരനുമായിട്ട് യുദ്ധം ചെയ്യും എന്ന് പറയും. പക്ഷേ യുധിഷ്ഠിരനുമായിട്ട് ഭീഷ്മർ യുദ്ധം ചെയ്യാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പാണ്ഡവർ മുഴുവൻ പേടിച്ചു. കാരണം എന്താന്ന് വെച്ചാൽ എന്താണ്, യുധിഷ്ഠിരനും ഭീഷ്മരും തമ്മിൽ യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ ഭീഷ്മർ സ്വാഭാവികമായിട്ടും ഒന്നെങ്കിൽ യുധിഷ്ഠിരനെ കൊല്ലും, അല്ലെങ്കിൽ പിടിച്ച് ബന്ദിയാക്കി ഹസ്തിനപുരത്തേക്ക് കൊണ്ടുപോയി യുദ്ധം ആ ദിവസത്തോടുകൂടി തന്നെ അവസാനിപ്പിക്കും. അങ്ങനെ ഇവർ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ചർച്ചയല്ല, ഒരു വാഗ്വാദം പോലുള്ള സാധനമാണ്. യുധിഷ്ഠിരനപ്പം സ്ക്രീനിനെ ഇല്ല, യുധിഷ്ഠിരനുമായിട്ട് യുദ്ധം ചെയ്യണം എന്നാണ് പറയുന്നത്. ഇനി ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല, രണ്ട് സൈഡിലും ആൾനാശങ്ങൾ ഉണ്ടാക്കുവാണ്. ഇന്നത്തെ ദിവസത്തോടുകൂടെ ഇന്നത്തെ ദിവസത്തോടെ യുദ്ധം തീർക്കണം എന്നുള്ള പരിപാടിയിൽ ഭീഷ്മർ യുധിഷ്ഠിരനെ ആക്രമിക്കാൻ നിൽക്കുവാണ്. ആ സമയത്ത് നകുലനും സഹദേവനും ഒക്കെ വന്ന് ഭീഷ്മരുമായിട്ട് ആർഗ്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രോശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർക്ക് എങ്ങനെയെങ്കിലും സംസാരിച്ച് സമയം പോവുക എന്നുള്ളതാണ് ലക്ഷ്യം. കാരണം ഭീഷ്മരെ ഭീഷ്മർക്ക് ഫൈറ്റ് കൊടുക്കാൻ പാണ്ഡവരിൽ ആർക്കെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ അത് അർജുനന് മാത്രമാണ്. സോ ഭീഷ്മർ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പം അർജുനൻ അവിടെ ത്രിഗത വാരിയേഴ്സുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ ഈ ത്രിഗതരുമായിട്ടുള്ള യുദ്ധം നടക്കുന്ന സമയത്ത് ഇവർ രണ്ടും കൂടെ ടാക്ടിക്കലി, അതായത് ഇവർ നല്ല ബുദ്ധിയുള്ളവന്മാരാണ് നകുലനും സഹദേവനും. അങ്ങനെ ഇവർ ആർഗ്യൂ ചെയ്ത് ആർഗ്യൂ ചെയ്ത് വാഗ്വാദം നടത്തി ഭീഷ്മരുടെ ശ്രദ്ധയൊക്കെ തെറ്റിച്ച് സൂര്യാസ്തമയത്തിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെ സൂര്യൻ വളരെ നേരത്തെ അസ്തമിച്ചത് കൊണ്ട് തന്നെ യുധിഷ്ഠിരൻ രക്ഷപ്പെട്ടു. അന്നത്തെ യുദ്ധം അവസാനിച്ചു. പാണ്ഡവർ അന്നത്തെ യുദ്ധത്തിൽ പരാജയപ്പെട്ടില്ല. അങ്ങനെ ഇതാണ് മഹാഭാരത യുദ്ധത്തിന്റെ ഏഴാം ദിവസത്തിന്റെ ഒരു സമ്മറി. ഞാനിങ്ങനെ നോക്കി പറയുന്നതിൻ്റെ ഡിസ്ട്രാക്ഷൻ ഉണ്ടോ എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് എഡിറ്റ് ഒന്നും ഇല്ലാതെ ഡയറക്റ്റ് അങ്ങ് അപ്ലോഡ് ചെയ്യാണ്. നിങ്ങൾ ഇത് തീർക്കുന്നിടം വരെ കൂടെ ഉണ്ടെങ്കിൽ ഉപകാരമായിരുന്നു. ഇത് തീർക്കുമെന്ന് എനിക്കുറപ്പില്ല, but I will try to my best.